നമസ്കാരം. അടുത്ത അധ്യയന വർഷം മുതൽ പോക്സോ നിയമം സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കും. കുട്ടികൾക്കെതിരായ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണിത്. ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലാണ് ഇത് പഠിപ്പിക്കുന്നത്. അതിനടുത്ത വർഷം മാറുന്ന എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലും ഉൾപ്പെടുത്തും. ഭരണഘടനയുടെ ആമുഖം എല്ലാ പാഠപുസ്തകങ്ങളിലും ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ തൊഴിൽ വിദ്യാഭ്യാസവും ഉൾപ്പെടുത്തി പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിക്കും. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളാണ് അടുത്ത അധ്യയന വർഷം മാറുന്നത്. നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ മാറ്റം തൊട്ടടുത്ത വർഷമായിരിക്കും. നൂറ്റി എഴുപത്തിമൂന്ന് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്ക് സ്കൂൾ കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയതായി മന്ത്രി v sivankutty വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം ക്ലാസ്സിലെ എല്ലാ പാഠപുസ്തകങ്ങൾക്കും ആക്ടിവിറ്റി ബുക്കുണ്ട്. അധ്യാപകർക്കുള്ള പുസ്തകങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. രാജ്യത്താദ്യമായി രക്ഷകർത്താക്കൾക്കായും പുസ്തകങ്ങൾ തയ്യാറാക്കുകയാണ്. കുട്ടികളുടെ കാര്യത്തിൽ അവർക്കുള്ള മാർഗനിർദ്ദേശങ്ങളായിരിക്കും ഉള്ളടക്കം. മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ ഭാഷകളിലാണ് പുസ്തകങ്ങൾ. സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് പുതിയ പാഠപുസ്തകങ്ങൾ ലഭ്യമാക്കുമെന്നും അധ്യയന ദിനങ്ങൾ കൂട്ടുന്നത് അധ്യാപക സംഘടനകളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മന്ത്രി അറിയിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് principal secretary Rani George, director S Shanavas തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ടൂറിസം, കൃഷി, I T, textile, നൈപുണ്യ വികസനം എന്നിവ ഉൾപ്പെടുന്നതാണ് തൊഴിൽ വിദ്യാഭ്യാസം. കലാവിദ്യാഭ്യാസം, തൊഴിൽ വിദ്യാഭ്യാസം എന്നിവയ്ക്കുള്ള പാഠപുസ്തകങ്ങളും ആദ്യമായാണ്. കായികരംഗം, മാലിന്യ പ്രശ്നം, ശുചിത്വം, പൗരബോധം, തുല്യനീതി മുൻനിർത്തിയുള്ള ലിംഗ അവബോധം, ശാസ്ത്രബോധം, കൃഷി, ജനാധിപത്യ മൂല്യങ്ങൾ, മതനിരപേക്ഷത എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് ഇതിനു മുമ്പ് സമഗ്ര പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തിയത്. പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്കൂൾ, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിൽ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് ചർച്ചകൾ നടത്തി. ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം കുട്ടികളുടെ അഭിപ്രായങ്ങളും ശേഖരിച്ചു. അതേസമയം കേരള വിദ്യാഭ്യാസ നിയമത്തിലും ചട്ടങ്ങളിലും ഭേദഗതി കൊണ്ടുവരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty അറിയിച്ചു. ഇതിനുള്ള കരട് സർക്കാർ പരിഗണിച്ചു വരികയാണ്. നിലവിലുള്ള കെ ഇ ആർ പഴക്കം ചെന്നതാണ്. കാലത്തിനനുസരിച്ച് ഇതിൽ മാറ്റം വരുത്തേണ്ടതായുണ്ട്. അധ്യാപക നിയമനം ഉൾപ്പെടെ പല പ്രശ്നങ്ങളിലും കോടതിയിൽ പരാജയപ്പെടുന്നത് ഈ പഴഞ്ചൻ നിയമം കാരണമാണ്. സ്പെഷ്യൽ റൂൾ തയ്യാറായിട്ടുണ്ട്. അത് നിലവിൽ വന്നാൽ കലാകായിക അധ്യാപകർ ഉൾപ്പെടെയുള്ളവരുടെ കാര്യത്തിൽ പുനർവിന്യാസമുണ്ടാകും. തസ്തിക നിർണയം സംബന്ധിച്ച് ധനമന്ത്രിയുമായി കൂടിയാലോചന നടത്തി. ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റം അധ്യയന വർഷാരംഭത്തിൽ നടത്തുന്നതാണ് ഉചിതമെന്നും മന്ത്രി അറിയിച്ചു.